Hi all, Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം റീൽസിലിട്ട സെയിം പ്രോഡക്റ്റ് ആണ് നമ്മളിന്ന് വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ റീൽസ് ആയിട്ട് ഇട്ടപ്പം കുറേ പേർക്ക്, അതായത് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടപ്പം കുറേ പേർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഓൺലൈൻ ചെയ്യുന്ന നമ്പറിൽ കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇത് പാഡഡ് ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പർട്ടിക്കുലർ മോഡലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സ്പേസ് ഫാബ്രിക് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കും കൊണ്ട് ഈ മോഡൽ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും സ്പേസ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ എന്താണ്. സ്പേസ് ഫാബ്രിക് എന്ന് പറയുന്നത് രണ്ട് തിന്നായിട്ടുള്ള മെറ്റീരിയലിൽ അതിനെ ജോയിൻ ചെയ്യിപ്പിക്കും. ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു പർട്ടിക്കുലർ ഒരു യാൺ വെച്ചിട്ടാണ് അത്, 3D പോലത്തെ ഒരു യാൺ വെച്ചിട്ടാണ് അത് ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. ആ ജോയിൻ ചെയ്യിപ്പിച്ച് ഉണ്ടാക്കി എടുക്കുന്നതിനെ നമ്മളൊരു സ്പേസ് യാൺ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ആ ഒരു പർട്ടിക്കുലർ യാൺ വെച്ചിട്ടാണ്, ആ ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി ഈ ഒരു മോഡൽ നമുക്ക് എന്താണ് ഗുണം എന്ന് നിങ്ങൾ വിചാരിക്കില്ലേ? നമുക്ക് ഇതെന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏത് ക്ലൈമറ്റിലും, നമുക്ക് ഈ കൊടും ചൂടിലാണെങ്കിലും നമുക്കൊരു തണുപ്പത്താണെങ്കിലും ഒക്കെ നമുക്ക് ബ്രീത്തബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത്, ഈ പറയുന്ന ഒരു ഈ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ ഒരു ഫാബ്രിക്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിൾ വെയർ ആയിട്ട് നല്ല എന്താ പറയുക, നമുക്ക് അധികം ചൂടോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു അലർജിക് ആയിട്ടുള്ള പ്രശ്നങ്ങളോ പ്രോബ്ലമോ ഇല്ലാത്ത ഒരു ഫാബ്രിക് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്കിത് പറയാം. പിന്നെ ഇത് അടുത്തത്, ഇനി നമുക്ക് ഇങ്ങനത്തെ ഫാബ്രിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ എടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വേറെ നമ്മൾക്ക് നമ്മുടെ ബ്രസ്റ്റിന് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അത് എന്തൊക്കെയാണ് നമുക്ക് ഇതുകൊണ്ട് സെലക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫസ്റ്റ് ഞാൻ പറയുന്ന എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതൊരു നമ്മുടെ ബ്രസ്റ്റിന് വന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഇതിന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു റൗണ്ട് ഷേപ്പാണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ട ഇതൊരു നമുക്ക് ശരിക്കുമില്ലേ ഈ ഒരു പർട്ടിക്കുലർ ഒരു റൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു മോൾഡിങ് അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഫാബ്രിക് വെച്ച് ഇത് ഉണ്ടാക്കിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നിപ്പിൾ കൺസീലർ ആയിട്ടും യൂസ് ചെയ്യാം. അതായത് ഇപ്പം നിപ്പിൾ എപ്പോഴും വിസിബിൾ ആവുന്ന അല്ലെങ്കിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന നമ്മളുടെ പലരിലും ഒരു അങ്ങനത്തെ ഒരു ശരീരഘടനയുള്ളവരുണ്ടാവും. അങ്ങനെ ഉള്ളവർക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അടുത്ത് നമുക്ക് വന്നിരുന്ന ഈ പറഞ്ഞ പോലെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പാഡഡ് ആണോ എന്നുള്ളതാണ്. ഇത് പാഡഡ് അല്ല, നമുക്ക് മോൾഡിങ് ആയി കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയുക കപ്പാണ്. ആ കപ്പിന്റെ ഡീറ്റെയിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. വേറൊരു പീസ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു രീതികൾ വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും കേട്ടോ.
കണ്ടോ, ഇനി അകം വരുമ്പോൾ നോക്കിക്കേ, കണ്ടോ, ഇത് ഫാബ്രിക്കും കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്കിത് പാഡൊന്നുമല്ല, ഇതിനകത്തൊന്നും പാഡ് വെച്ചിട്ടില്ല. അപ്പം നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുമ്പം നല്ല കപ്പിന് നല്ല ഷേപ്പ് കിട്ടുന്ന പോലെ തന്നെ ഇരിക്കും. ഇത് നമ്മൾക്ക് കുറച്ചും കൂടെ എനിക്ക് ഇവിടെ ഒരു റിവ്യൂ പറയാനായിട്ട് പറഞ്ഞ പോലെ വോക്കിൻ ചെയ്ത കസ്റ്റമേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ട്രയൽ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ എല്ലാവർക്കും ഇട്ടിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഷേപ്പും നല്ല കംഫർട്ടബിളാണ്. അതിലുപരി ഈ പറഞ്ഞ പോലെ നല്ല കവറേജ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നല്ല കവറേജാണ് ഇല്ലേ, നമുക്ക് ഈ മേള് വരെ നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കമൻറ്റിലാന്ന് തോന്നുന്നു ഒരു കസ്റ്റമർ ചോദിച്ചിരുന്നു ഷോൾഡർ പെയിൻ എടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്രായുണ്ടോ എന്ന് ചോദിച്ച്. നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ മോഡൽ അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഷോൾഡർ പെയിനൊക്കെ ഇപ്പോൾ സ്ട്രാപ്പ് യൂസ് ചെയ്തിട്ട് ഷോൾഡർ പെയിൻ എടുക്കുന്നവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ നമുക്ക് മോഡൽ എടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോൾഡർ കണ്ടോ, ഇതേപോലത്തെ പാഡാണ് കൊടുത്തിരിക്കുന്നത്, ഇതേപോലത്തെ പാഡാണ് കൊടുത്തിരിക്കുന്നത്. Then അത് കഴിഞ്ഞ് താഴത്തോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വീതിയുള്ളൊരു സ്ട്രാപ്പും ഇവിടെ കുഷൻ ടൈപ്പാണ്. ഇവിടെ ഈ ഒരു ത്രെഡ് പോയിരിക്കുന്നത് ഒരു കുഷൻ പോലത്തെ ഒരു ത്രെഡാണ്. തൊടുമ്പോൾ ഇല്ലേ നമുക്കൊരു വെൽവെറ്റ് ഫീലാണ്. അപ്പം നമുക്ക് നല്ല ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. നമുക്കപ്പോൾ നമ്മുടെ ശരീരത്തോട്ട് വെക്കുമ്പം അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ ഇങ്ങനെ നമുക്കിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മളിടുമ്പോൾ എന്നാലും കുറച്ച് വരുമല്ലോ, അപ്പോൾ അത് നമുക്ക് പെയിൻഫുള്ളായിട്ട് വരില്ല. പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മേളിലോട്ടാണ് നമുക്ക് സ്ട്രാപ്പ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് താഴെയാണ് കിടക്കുന്നത്. നമ്മളെ സൈസ് അനുസരിച്ച് മേളിലോട്ട് വെച്ചാണ് ഇതിൻ്റെ സ്ട്രാപ്പും കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് വരുന്നത് സീക്കപ്പിനകത്താണ് വരുന്നത്. നമ്മളിപ്പോൾ ഷോപ്പിൽ സീക്കപ്പാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ് ടു 40C വരെ കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം, എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നല്ല കവറേജും കാര്യങ്ങളും അതേപോലെ തന്നെ ഷോൾഡർ പാഡുണ്ട്. ഫുള്ള് ഈ പറഞ്ഞ ഒരു പോർഷൻ നല്ല കവറേജാണ്. ബാക്ക് പോർഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത്രയും നമുക്ക് ഹുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള 1 2 3 4 വരെയുള്ള ഹുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രീതികളും 3 ഹുക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല support, നമുക്ക് ഈ പറഞ്ഞ പോലെ സാഗി ബ്രസ്റ്റിനായാലും ഒക്കെ നല്ല ഷേപ്പിൽ നിൽക്കാനായിട്ട് പറ്റുന്ന തരത്തിലുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 749 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മോഡൽ നെയിം വരുന്നത് SB83 ആണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ വരുന്നത് SB83, അതാണ് അതിൻ്റെ മോഡൽ നെയിം. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 749. അതേപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഷോർട്സിനകത്തില്ലേ ഞാൻ അറിയാതെ മറന്നു പോകുന്നതാണ് പ്രൈസ് പറയാനായിട്ട്. ഇനി തൊട്ട് ഞാൻ ഓർക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ താഴത്തോട്ടുള്ള പോർഷൻ വരുമ്പോൾ ഈ ഒരു കവറേജ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു എലാസ്റ്റിക് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു ചെറിയ ഇത് പറയുന്നുണ്ട്, അത് ചൂട് കൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനത്തെ ഒരു ടൈപ്പ് എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വീതിയുള്ളൊരു എലാസ്റ്റിക്കും അതും ഇന്നർ ഇലാസ്റ്റിക് ക്ലോത്താണ് എന്നിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാണെന്നറിയാമോ, നമുക്ക് ഒട്ടും അവിടെ ഒരു ഇച്ചിങ്ങോ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ചൂട് ഫീൽ ചെയ്യോ എടുക്കോ ഒന്നും വരത്തില്ല. വേറെ ഒരു ഇതുള്ളത് ഇങ്ങനത്തെ ഇറക്കമുള്ളത് ഇടുമ്പോൾ എന്താ ഗുണം എന്നറിയും, ഇപ്പം നമ്മൾ കൈ ഒന്ന് പൊക്കോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മുടെ ബസ്റ്റിന് മേളിലോട്ട് പോകില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങോട്ട് കവറേജ് ഉള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് കൈ പൊക്കിയാലും എടുത്താലും ഒക്കെ ഇല്ലേ, ആ ബസ്റ്റ് നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലേക്ക് നിന്നോളും. പിന്നെ അടുത്തത് എനിക്കൊരു പേഴ്സണലായിട്ട് ഫീൽ തോന്നിച്ച ഈ ഒരു കാര്യത്തിൽ നമുക്കിത് വേണമെങ്കിൽ ഡി കാർക്കും കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയാവോ, ഡി കാർക്ക് വരെ ആട്ടോ ഞാൻ പറഞ്ഞ, അതായത് ഇയോ അല്ലെങ്കിൽ മറ്റുള്ള കപ്പുകളിലേക്ക് പറ്റത്തില്ല, സി ആണിത്. പക്ഷെ ഡി കാർക്ക് പറ്റുമെന്ന് പറയാൻ കാരണം ഒന്ന്, നമുക്ക് മേളിത്തെ പോർഷൻ ഇവിടം വരെ കവറേജ്, രണ്ട് നമ്മുടെ അണ്ടർ ആംസിൻ്റെ അവിടെയുള്ള കവറേജ്. അതായത് ഒരു സിയും ഡിയിലേക്കും ഒക്കെ പോകുന്ന കസ്റ്റമേഴ്സിന്, ഡി കഴിഞ്ഞ് നിൽക്കുന്ന കസ്റ്റമേഴ്സിന് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പറയില്ല ഈ ഒരു കപ്പ് എടുക്കണമെന്ന്, അവർക്ക് ആ ഒരു കപ്പിൽ തന്നെ പോകണം. അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഈ രണ്ട് കവറേജും അതേപോലെ തന്നെ ആ ഒരു ബാൻഡിൻ്റെ ആ ഒരു ഇത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു support കിട്ടുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു സജഷൻ വെച്ചത്. പിന്നെ ഇത് അത്യാവശ്യം വലിയുന്ന ടൈപ്പാണ്. ഇത് കണ്ടോ, ഇങ്ങനെ അത്യാവശ്യം വലിയുന്ന, ഓവർ വലിയലില്ല കണ്ടോ. ഈ ഒരു അതായത് താഴത്തെ ബാൻഡിലെ ഈ ഒരു വലിയുന്ന ടൈപ്പാണ്. അപ്പം നിങ്ങളുടെ കറക്റ്റ് സൈസ് തന്നെ, തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഇതൊന്നും എടുക്കണ്ട, ജസ്റ്റ് അത് ആ ഒരു പർട്ടിക്കുലർ മോഡലിന് മാത്രമാട്ടോ ഇത് പറയുന്നത്. ഇതപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കറക്റ്റ് സൈസായിട്ടുള്ള രീതിക്ക് തന്നെ നിങ്ങൾ എടുത്ത് നിന്നാൽ മതി. കാരണം അത്യാവശ്യം ചെറിയ രീതിയിലാണെങ്കിലും ഒരു ഈ ഒരു സ്ട്രെച്ചിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിഞ്ഞ് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻക്വയറി ചെയ്തതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ ഡൗട്ടോ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ support നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.